അപ്പം ഇന്നിപ്പം പറയുന്ന ഒരു മെസ്സേജ് ഞാൻ ഡ്രൈവിംഗ് പഠിക്കുന്ന കുട്ടികൾ, ഇപ്പം നമ്മൾ ഡ്രൈവിംഗ് വന്നു, ഇപ്പം രണ്ടാമത്തെ ദിവസത്തെ ക്ലാസ്സിലാണ് നമ്മൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കുട്ടികൾ, അതുപോലെ ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അതുപോലെ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ കുട്ടികൾ, ഇവർക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോഴും നമ്മൾ അയക്കുന്നത്. ഇതൊക്കെ സശ്രദ്ധം കാണുക. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമായ കുട്ടിക്ക് ഒരുപക്ഷെ പിടികിട്ടണമെന്നില്ല. പക്ഷേ ടെസ്റ്റ് ഫെയിലായ കുട്ടികൾക്ക് നന്നായി പിടികിട്ടും. നമ്മൾ പറഞ്ഞു വരുന്നത്, ഒരു വാഹനത്തിനെ, ഒരു കാറ് നമ്മൾ ഓടിക്കാൻ എല്ലാ കുട്ടികൾക്കും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റില്ല. ചിലർക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നന്നായി കാർ ഓടിക്കുന്ന സ്റ്റേജിലെത്തും. ചിലർക്ക് നമ്മൾ ഈ പ്ലാൻ ചെയ്ത മുപ്പത് ദിവസങ്ങൾ കൊണ്ടും അവർക്ക് ആ സ്റ്റേജിലെത്താൻ കഴിയില്ല. ആ എത്താൻ കഴിയാത്തത് നമ്മൾ പഠിപ്പിച്ച കാര്യങ്ങൾ അതുപോലെ ആ കുട്ടിക്ക് ചെയ്തെടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ടെൻഷനായിരിക്കാം, പേടിയായിരിക്കാം, അപ്പോൾ ആ കാരണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏത് ടെൻഷനും ഏത് പേടിയുണ്ടെങ്കിലും അതിനെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നന്നായി കാർ ഓടിച്ച് പെർഫോം ചെയ്ത് കാണിച്ചാൽ മാത്രമേ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവുള്ളൂ. നാളെ നമ്മൾ സ്വയം വണ്ടി ഓടിക്കുമ്പോൾ ഒരാൾ റോഡിൻ്റെ കുറുകെ ചാടിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഹോൺ അടിക്കുകയോ ബ്രേക്ക് ചെയ്ത് നിർത്തുകയോ ചെയ്താൽ മാത്രമേ ഒരു അപകടത്തിന് ഒഴിവാക്കാനും കഴിയൂ. അപ്പോൾ അവിടെ ഞാൻ ടെൻഷനുള്ള കുട്ടിയാണ്, ഞാൻ പേടിയാവുന്ന കുട്ടിയാണ് എന്ന് പറഞ്ഞാൽ കോടതി പോലും നമുക്ക് എക്സംഷൻ തരില്ല. അപ്പോൾ ആ രീതിയിൽ ഡ്രൈവിംഗ് പഠിക്കുന്നൊരു കുട്ടി മാറണം. ആ മാറ്റമാണ് ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ രണ്ട് ദിവസത്തെ ക്ലാസ്സുകൾ സ്റ്റിയറിങ്ങിനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ സ്റ്റിയറിങ്ങിനെ നമ്മൾ യഥേഷ്ടം നമ്മളെ ഗ്രൗണ്ടിനകത്ത് റൈറ്റും ലെഫ്റ്റും എല്ലാം നമ്മൾ തിരിക്കുക. അപ്പോൾ എവിടെ നമ്മൾ സ്റ്റിയറിങ്ങിനെ തിരിച്ചാലും തിരിച്ചതിനെ ലെവൽ പൊസിഷനിൽ കൊണ്ട് നിർത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ചിന്തിക്കുക. അത് ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട കുട്ടികൾ, ഇന്നിപ്പോൾ ഡ്രൈവിംഗ് തുടങ്ങിയ രണ്ടാമത്തതായ കുട്ടികൾ, അല്ലെങ്കിൽ പത്ത് ദിവസത്തിൽ കൂടുതൽ പിന്നിട്ട കുട്ടികൾ, അല്ലെങ്കിൽ പത്ത് ദിവസത്തിനകം, അല്ലെങ്കിൽ ടെസ്റ്റ് ഫെയിലായ ഏത് ഈ വീഡിയോ കാണുന്ന എല്ലാ കുട്ടികളും, നമ്മളെ സ്റ്റുഡൻസുള്ള എല്ലാ കുട്ടികളും ഇത് നിങ്ങൾ സ്വയം നോക്കുക. അങ്ങനെ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചാലും സ്റ്റിയറിങ്ങിനെ ലെവലാക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ആയിട്ടില്ല എന്നർത്ഥം. അപ്പോഴങ്ങനെ എങ്ങോട്ട് നമ്മൾ തിരിച്ചാലും തിരിച്ച് നമ്മൾ ആ സ്റ്റിയറിങ്ങിനെ ലെവൽ പൊസിഷനിൽ കൊണ്ടുവരണമെങ്കിൽ ആ വണ്ടി ഓടിക്കുന്ന കുട്ടിക്ക് അതിനെ സംബന്ധിക്കുന്ന ഒരു ധാരണ ഉണ്ടാവണം. ഇപ്പം നമ്മൾ ഒരു വളവിനകത്തോട്ട് കയറുകയാണ്. അപ്പോൾ അതിപ്പോൾ വലത്തോട്ട് വളവിനകത്ത് കയറി കഴിഞ്ഞാൽ വലത്തോട്ട് ആ വളവിനകത്തോട്ട് കയറിയിട്ട് പിന്നെ വണ്ടി വലത്തോട്ട് പോകരുത്. ബോഡി ലെവലാവുമ്പോൾ നമ്മൾ രണ്ട് റൗണ്ട് സ്റ്റിയറിംഗ് റിട്ടേൺ ചെയ്യണം. അതുപോലെ ലെഫ്റ്റിലോട്ട് നമ്മൾ വളവ് തിരികണം. അപ്പോൾ ലെഫ്റ്റിലോട്ട് വളവ് തിരിക്കുമ്പോഴും ഇപ്പോൾ ഈ പറയുന്ന വളരെ ഷാർപ്പായിട്ടുള്ള പോക്കറ്റ് റോഡുകൾ, ഇടവഴികളുടെ വളവുകളാണ് ഈ പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ തിരിച്ച് ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ആ വളവ് കഴിയുമ്പോൾ വണ്ടി ലെവലാവണം. അങ്ങനെ സ്റ്റിയറിങ്ങിനെ ലെവലാക്കാനുള്ള അല്ലെങ്കിൽ സ്റ്റഡിയാക്കാനുള്ള പ്രാക്ടീസാണ് ആദ്യത്തെ നാല് ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ നടക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ അനായാസം സ്റ്റിയറിംഗ് തിരിച്ചും തിരിച്ച് തിരിച്ചും ബോഡിയെ ലെവലാക്കുന്നൊരു പ്രാക്ടീസ് നിങ്ങൾ നേടിയെടുക്കണം. അപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിൽ നമ്മളെ ഗ്രൗണ്ടിലെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർ, കാറ്, സമയ സൗകര്യങ്ങൾ ഇതെല്ലാം വേണം. പക്ഷെ അവിടെ നിങ്ങൾക്ക് വേണ്ടത്ര പോലെ പെർഫോം ചെയ്യാൻ കഴിയില്ലെങ്കിൽ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ ഡെമോൺസ്ട്രേഷൻ സിസ്റ്റം ഉണ്ട്.
ഇവിടെ ഇരുന്നു കൊണ്ട് അൺലിമിറ്റഡ് എത്ര ഒരു ദിവസമോ രണ്ട് ദിവസമോ മുഴുവൻ നിങ്ങൾ ഇവിടെ ഇരുന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അത് റെഡിയാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടിയെന്നർത്ഥം. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിൽ ഓടിക്കുന്നതും റോഡിൽ ഓടിക്കുന്നതും രണ്ട് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. അതവിടെ അങ്ങനെ നിൽക്കട്ടെ. ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് എവിടെ നമ്മൾ തിരിച്ചാലും ഒരു വണ്ടിയെ ലെവലാക്കുന്ന രീതിയിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? അപ്പോൾ ചില കുട്ടികൾ സ്റ്റിയറിംഗിൽ ബലപ്പിച്ച് കളയും, ചിലർ അതിവേഗതയിൽ തിരിച്ചു കളയും, ചിലർക്ക് തിരിക്കാൻ വേഗത കാണൂല, ചിലർ രണ്ട് റൗണ്ട് ആവൂല, ചിലത് രണ്ടര റൗണ്ട് ആയിപ്പോവും. ഇതെല്ലാം നമുക്ക് പറ്റുന്ന ന്യൂനതകളാണ്. ഇതിലെല്ലാം കറക്റ്റ് ചെയ്യുക. രണ്ടാമത്തെ ഒരു അതിപ്രധാനമായ ക്ലാസ്, അതിപ്പം മൂന്നാമത്തെ ദിവസം നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് ക്ലച്ചാണ്. ഒരു വാഹനത്തിൻ്റെ വേഗത ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ കൺട്രോൾ ചെയ്യുന്നത് ക്ലച്ച് എന്ന് പറയുന്ന ഉപകരണത്തിലൂടെയാണ്. അപ്പം നമുക്കറിയാം ക്ലച്ച് റിലീസ് ചെയ്ത് ആ വണ്ടി പോകുന്ന ഒരു പോയിന്റ് ഉണ്ട്. നമ്മളതിനെ പറയുന്ന പേര് ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ച് അല്ലെങ്കിൽ മൂവിങ് പൊസിഷൻ അല്ലെങ്കിൽ ബൈറ്റിംഗ് പോയിന്റ് എന്നാണ്. ഈ ബൈറ്റിംഗ് പോയിന്റിൽ ക്ലച്ച് നിർത്തിയെടുക്കാൻ കഴിയുന്ന ഒരാളിന് മാത്രമേ ഒരു വാഹനത്തിനെ സ്വയം മുൻപിലോട്ടോ പുറകിലോട്ടോ ക്രിട്ടിക്കൽ ഏരിയയിലോ ഒക്കെ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം നമ്മൾ പഠിപ്പിക്കുമ്പോൾ ക്ലച്ചിനെ ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ചിനെ കുറിച്ച് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികളെല്ലാം ഹൈ സ്പീഡ് എഞ്ചിനുകളാണ്. അവിടെ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിലും വണ്ടി തനിച്ച് പോകും. നമുക്ക് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ വണ്ടി പോകും. പക്ഷേ നമ്മൾ ഒരു ക്രിട്ടിക്കൽ ഏരിയയിലോ ഒരു കയറ്റത്തോ അല്ലെങ്കിൽ മറ്റൊരു വണ്ടിയുടെ പുറകിലോ അല്ലെങ്കിൽ കാർ ഷെഡിലോ ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ വണ്ടി സ്വയം വണ്ടിയെ ഓടിക്കുന്ന ഒരു രീതിയിലാണ് കൺട്രോൾ ചെയ്യുന്നത്. വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വാഹനത്തിൻ്റെ കൺട്രോൾ നമ്മളെ കയ്യിൽ കിട്ടണമെങ്കിൽ നമ്മൾ ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ചിൽ വണ്ടിയെ കൺട്രോൾ ചെയ്ത് നിർത്താൻ കഴിയണം. അപ്പോൾ ഈ ഹാഫ് ക്ലച്ചിൽ കൺട്രോൾ ചെയ്ത് നിർത്താൻ കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കരമായ പരിപാടികളൊന്നുമല്ല, എല്ലാ മനുഷ്യരെ കൊണ്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ ക്ലച്ചാണ് അല്ലെങ്കിൽ ക്ലച്ച് പെഡലാണ് അല്ലെങ്കിൽ എഞ്ചിനെ ഡിസ്കണക്റ്റ് ആവണം അങ്ങനെയുള്ള ചിന്തകളിലോട്ട് പോകാതെ ക്ലച്ച് പെഡൽ എന്ന് പറയുന്ന ഒരു പെഡലിനെ നമ്മൾ എപ്പോഴും ചവിട്ടി താഴ്ത്തുന്നത് സഡനായിട്ടാണ്. അപ്പോൾ അതിനെ നമ്മൾ സഡനായി ചവിട്ടി താഴ്ത്തി അതിൻ്റെ ആ മൂവിങ് പൊസിഷനിൽ നമുക്ക് ഹോൾഡ് ചെയ്ത് നിർത്താൻ കഴിയുമെങ്കിൽ ഡ്രൈവിങ്ങിൻ്റെ കേസിൽ ആ കുട്ടി വിജയിച്ചു. അപ്പോൾ ആ കുട്ടിക്ക് രണ്ട് കൺട്രോളായി, steering plus accelerator, sorry steering plus clutch. അപ്പോൾ ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ചിൽ വണ്ടി മൂവ് ചെയ്യുമ്പോൾ ഒരു പോയിന്റ് ചവിട്ടുന്നു, വണ്ടിയുടെ സ്പീഡ് കുറയുമ്പോൾ ഒരു പോയിന്റ് ഉയർത്തുന്നു. അപ്പോൾ വണ്ടിയുടെ സ്പീഡ് കുറയുന്നു അല്ലെങ്കിൽ വണ്ടി നിൽക്കാൻ പോകുന്നു എന്ന് നമുക്ക് ഈ പഠിക്കുന്ന കുട്ടിക്ക് തോന്നണം, ആ വണ്ടി ഇപ്പോഴും നിൽക്കും. അങ്ങനെ തോന്നിയാൽ മാത്രമേ നിൽക്കുന്നതിന് മുമ്പ് ഒരു പോയിന്റ് ഉയർത്തി ആ വാഹനത്തിൻ്റെ മൂവ്മെൻറ്റ് നിർത്താതെ ആ കുട്ടിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷെ അത് മനസ്സിലാകുന്ന മനസ്സിലാകാത്ത കുട്ടികൾ നിന്നിട്ടേ എടുക്കുകയുള്ളൂ. അപ്പോൾ അവരാണ് നമ്മൾ ഈ പറയുന്ന ഡ്രൈവിംഗ് പഠിച്ചെടുക്കാൻ താമസിക്കുന്ന കാറ്റഗറിയിൽപ്പെടുന്ന കുട്ടികൾ. ഇതിനോടൊപ്പം നമ്മൾ സൈലൻ്റായിട്ട് നിൽക്കുന്ന മറ്റൊരു അതിപ്രധാനമായ ഉപകരണമാണ് ആക്സിലറേറ്റർ. അപ്പം നമ്മൾ ഗ്രൗണ്ടിലെ ക്ലാസ് കഴിഞ്ഞ് നമ്മൾ റോഡിലോട്ട് കുട്ടികളെ കൊണ്ടുപോകുമ്പം എത്രമാത്രം അവരോട് ആക്സിലേറ്റർ കൊടുക്കാൻ പറഞ്ഞാലും അവർ ഒരു കാരണവശാലും ആക്സിലേറ്റർ പെഡലിനെ ചവിട്ടി താഴ്ത്തുകയേയില്ല. കാരണം അവരുടെ മനസ്സിനകത്തുള്ളൊരു മിഥ്യാധാരണയാണ് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി അപകടത്തിൽപ്പെടും, വണ്ടി പോയി ഇടിക്കും. അപ്പോൾ പഠിപ്പിക്കുന്ന അധ്യാപകൻ ആക്സിലേറ്റർ കൊടുക്കൂ കൊടുക്കൂ അല്ലെങ്കിൽ ചവിട്ടൂ എന്നിങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അഞ്ച് പ്രാവശ്യം വിളിക്കുമ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യം അവർ ശകല ആക്സിലേറ്റർ കൊടുക്കും. അപ്പോൾ ഇത്തരം കുട്ടികളൊന്നും ഡ്രൈവിങ്ങിൻ്റെ ആ ഒരു ടോപ്പ് ലെവലിൽ അല്ലെങ്കിൽ ഇവിടുത്തെ ഡ്രൈവിങ്ങിൻ്റെ മുപ്പത് ദിവസം കൊണ്ട് നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ പഠനം കഴിയുമ്പം പ്രാക്ടീസ് ലെവലിൽ ഉയരാറില്ല. അവർ ഡ്രൈവിംഗ് പഠിച്ചിറങ്ങുന്ന കുട്ടികളെ പോലെ അറപ്പും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനും സമയതാമസം എടുത്ത് മാത്രമേ അവരൊന്ന് വൈൻഡപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ ഓരോ കുട്ടികളെയും മുപ്പത് ദിവസം കൊണ്ട് സ്വന്തമായി നിങ്ങൾക്കൊരു കാറുണ്ടെന്നുണ്ടെങ്കിൽ ആ കാറ് ഓടിക്കാൻ കഴിയുന്ന ഒരു പ്രാപ്തി വരുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരം വീഡിയോ മെസ്സേജുകളിലൂടെയും വോയിസ് മെസ്സേജുകളിലൂടെയും ടെക്സ്റ്റ് മെസ്സേജിലൂടെയും കുട്ടികളെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. പക്ഷേ ചില കുട്ടികളൊന്നും ഇത്തരം മെസ്സേജ് കേൾക്കുകയോ അല്ലെങ്കിൽ പറ്റുന്ന മിസ്റ്റേക്കുകളെ കുറിച്ച് അനലൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇന്ന് ഓടിച്ചതിനേക്കാൾ നന്നായി ഓടിക്കണം എന്ന് അവർ താല്പര്യപ്പെടുകയോ ചെയ്യില്ല. അപ്പോൾ ആ താല്പര്യം കുട്ടികളിൽ വരാത്തിടത്തോളം കാലം നമുക്ക് അവരെ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ എന്താണോ പ്ലാൻ ചെയ്യുന്നത് ആ ലെവലിൽ കുട്ടികളെ ഉയർത്തിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ ചുരുക്കം എന്ന് പറയുന്നത് ഒരു വാഹനത്തിനെ നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണം എന്ന് പറയുന്നത് ഒന്ന് സ്റ്റിയറിംഗ്, അത് യഥേഷ്ടം തിരിക്കാനും തിരിച്ചിരിക്കാനുള്ള കപ്പാസിറ്റി പഠിക്കുന്ന കുട്ടി നേടിയെടുക്കുക. രണ്ടാമത് ക്ലച്ചാണ്. ഒരു വാഹനത്തിൻ്റെ വേഗത ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ കൺട്രോൾ ചെയ്യുന്നത് ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ചിലൂടെയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ വിശദമായ വീഡിയോ മറ്റ് വീഡിയോയിലൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഹാഫ് ക്ലച്ചിനെ കുറിച്ച് കാണുമ്പോൾ ആ ഹാഫ് ക്ലച്ച് കൺട്രോൾ പിടികിട്ടും. മൂന്നാമത്തെ കേസ് ആക്സിലേറ്ററാണ്. ആക്സിലേറ്റർ എന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ പവറാണ്. ആക്സിലേറ്റർ കൊടുത്തു വെച്ച് വേണം നമ്മൾ ക്രിട്ടിക്കൽ ഏരിയയിൽ ക്ലച്ച് കൺട്രോൾ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് സെക്കൻഡ് ഗിയറുകളിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ വണ്ടി ഒരു കുഴിയിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ അവിടെ നിന്ന് കയറ്റുക, അല്ലെങ്കിൽ ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഏരിയ. ഇന്നലെ തന്നെ ഒരു കുട്ടി ഡ്രൈവിംഗ് ടെസ്റ്റ് ഫെയിലായി. ഫെയിലായതിൻ്റെ കാരണം പറഞ്ഞാൽ ഒരു ഓടിച്ചു വന്ന കുട്ടി കൊണ്ട് നിർത്തിയത് വണ്ടിയെ ബോഡി ലെവലാക്കുന്നതിന് ഇടത്തോട്ട് ചരിച്ചാണ് നിർത്തിയത്. അപ്പോൾ ഇടത്തോട്ട് ചരിച്ചപ്പോൾ തൊട്ട് ഫ്രണ്ടിൽ ഒരു തൂണുണ്ട്. അപ്പോൾ അടുത്ത കുട്ടി ഈ തൂണ് ശ്രദ്ധിക്കാതെ എടുത്തു കഴിഞ്ഞാൽ ആ തൂണിൽ പോയി ഇടിക്കും. അപ്പോൾ ആ കുട്ടി വലത്തോട്ട് തിരിച്ചെടുക്കണം എന്ന് ആ കുട്ടിക്ക് കയറുന്നതിന് മുമ്പ് ഒരു ഇൻഫർമേഷൻ കൊടുത്തു. പക്ഷെ ആ കുട്ടി കയറുന്ന സ്റ്റിയറിംഗ് റൈറ്റിലോട്ട് തിരിച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ക്ലച്ച് കൺട്രോൾ ചെയ്യാതെ ക്ലച്ചിൽ നിന്ന് ഒരൊറ്റ എളുപ്പം എടുത്തു. അപ്പോൾ വണ്ടി മെയിൻ റോഡിൽ റോഡിന് കുറുകെ കയറിപ്പോയി. അപ്പോൾ എതിരെ ഒരു ബൈക്ക് അല്ലെങ്കിൽ നമ്മുടെ ജസ്റ്റ് നമ്മുടെ കാറിന് ചേർന്നൊരു ബൈക്ക് വന്നിരുന്നെങ്കിൽ അത് അപകടത്തിൽപ്പെടുമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇത്രയും ക്ലാസ്സുകൾ കഴിഞ്ഞൊരു കുട്ടിക്ക് തോന്നിയില്ല ഇങ്ങനെ പോയാൽ തൂണിൽ പോയിരിക്കും, അപ്പോൾ ഞാൻ സ്റ്റിയറിങ്ങിനെ ഫുള്ള് റൈറ്റ് തിരിക്കണം, ക്ലച്ചിലൂടെ സ്പീഡ് കൺട്രോൾ ചെയ്യണം, റോഡിൽ കയറിയ ഉടൻ സ്റ്റിയറിങ്ങിനെ വീണ്ടും തിരിച്ചു തിരിക്കണം, ബോഡി ലെവലാകുമ്പോൾ റിട്ടേൺ ചെയ്യണം റിട്ടേൺ ചെയ്യണം. അപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ മൂന്ന് സ്റ്റേജുകൾ നമ്മൾ പാർക്കിംഗ് നമ്മളെ ഗ്രൗണ്ടിലെ രണ്ടാമത്തെ ദിവസം നമ്മൾ പഠിച്ച കാര്യമാണ്. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്ത് ചെയ്തെടുത്താൽ മാത്രമേ സ്വന്തമായി കാർ ഓടിക്കാൻ പറ്റുന്ന സ്റ്റേജിലെത്തുള്ളൂ. അപ്പോൾ മുപ്പത് ദിവസം വരെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. മാക്സിമം നിങ്ങൾക്ക് കിട്ടുന്ന ക്ലാസ്സുകളെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. പക്ഷേ മുപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പിന്നെയുള്ള ഓരോ ദിവസം ക്ലാസ്സിനും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താണ് ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസം നിങ്ങളെ പരമാവധി പഠിപ്പിച്ചു, നിങ്ങൾക്ക് പഠിച്ചെടുക്കാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു, അതൊന്നും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇനി നിങ്ങളെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല.
കാരണം മുപ്പത് ദിവസം കൊണ്ട് പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളിൽ അന്തർലീനമായി കിടപ്പുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ നിരന്തരം വണ്ടി ഓടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് വരികയും ക്ലച്ച് കൺട്രോൾ വരികയും ആക്സിലേറ്റർ കൊടുക്കാനുള്ള ആ ഒരു ടെക്നിക്ക് പിടികിട്ടുകയും ചെയ്യും. പക്ഷെ അവിടെയെല്ലാം നിങ്ങൾ ഒരുപാട് പേയ്മെൻറ്റ് ചെയ്ത് മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിംഗ് സ്കൂളിലെ മുപ്പത് ദിവസത്തെ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നതിൻ്റെ ഏറ്റവും മുപ്പത് ദിവസങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളെ മുപ്പത് ദിവസത്തെ സുവർണ നിമിഷങ്ങളാണ്. ഇതിനെ മാക്സിമം നമ്മൾ ഏതൊരു കാര്യം പഠിച്ചാൽ മാത്രമേ നമുക്കത് ചെയ്യാം. പി എസ് സി ടെസ്റ്റിന് പോകുമ്പോഴത്തേക്ക് നമുക്ക് ചുമ്മാ പോയി പരീക്ഷ എഴുതാൻ പറ്റില്ല. നമ്മൾ രാത്രി ഉറക്കമൊഴിഞ്ഞ് പുസ്തകങ്ങൾ റെഫർ ചെയ്ത് കാണാതെ പഠിച്ച് പോയാണ് എക്സാം എഴുതുന്നത്. അതുപോലെ തന്നെ ഡ്രൈവിങ്ങിന് വേണ്ടി ഒരു എല്ലാ ദിവസങ്ങളിലും അരമണിക്കൂർ ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്യണം.